Hello friends, welcome to my channel MUM 'S TECH. ഞാൻ കുറച്ചായി ഇപ്പൊ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇനി വീഡിയോ ഒക്കെ വേഗം വേഗം വന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് ചെയ്തത് കാണിച്ച് കാണിച്ചു തരാൻ പോണതാണ്. പറഞ്ഞ ഇത് ഇതുപോലത്തെ പത്ത് മുപ്പതെണ്ണൊക്കെ ഉണ്ട് കൊല. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വാഴയാണ് ഇത്, റോബസ്റ്റ് കൊലയാണ്. ഇതൊരു ഇരുപത്തിയഞ്ച് കിലോ ഒക്കെ ഉണ്ടാവും. എന്താ ഇത് ഓൾറെഡി ഒരു എന്താ എൻ്റെ ബാബച്ചീൻ്റെ കൂട്ടുകാരന്മാര് ഓർഡർ ചെയ്തിട്ടുള്ളതാ. ഇതപ്പൊ നമുക്ക് വെട്ടിയെടുക്കാം. ഞങ്ങൾ വാഴ വെട്ടിക്കൊണ്ടിരിക്കാൻ ട്ടാ. ഇത് നമ്മള് എന്താ നട്ട് പിടിച്ച നമ്മളുടെ മുളകാണ്. ദേ ഇത് നന്നായി പഴുത്തിട്ടൊക്കെ ഉണ്ട്. ഇത് മറയൂർന്ന് കൊണ്ടുവന്ന മുളകാണ്. ദേ ഇതൊക്കെ വേപ്പിലാണ്. ദേ ഞങ്ങളുടെ എന്താ പറമ്പില് റോബസ്റ്റ് ഉണ്ട്, നേന്ത്രക്കൊലയുണ്ട്, അങ്ങനത്തെ പല പല ഇതൊക്കെ ഉണ്ട്. ദേ ഇങ്ങനത്തെ കൊറേ അപ്പുറത്തും ഉണ്ട് ട്ടാ. പിന്നെ അടക്കുണ്ട്. ഇവിടെ ഞങ്ങള് പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇടണേ. ഇതിന്റെ മുകളിൽ ഞങ്ങള് മണ്ണിടും. മണ്ണിട്ട് ഇതൊക്കെ ആണ് ഞങ്ങളുടെ ഈ വാഴക്കും ഇതൊക്കെ വളമായി ഞങ്ങൾ ഉപയോഗിക്കണത്. ദേ അവിടെയും കുറെ റോബസ്റ്റും ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ നമുക്ക് കാണാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഇടക്കിടക്ക് ആണ് ഇവിടുന്നൊക്കെ ഞാൻ ഹലോ ഫ്രണ്ട്സ് ഒക്കെ എടുക്കണത്. ദേ ഇത് റോബസ്റ്റ് കൊലയാണ് ട്ടാ. അതിന്റെ കണ്ണുകളൊക്കെയാണിത്. ദേ ഇത് ഞങ്ങള് ഇതിനു മുമ്പ് ഉണ്ടാക്കിയൊരു കുളമായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഇടാന്ന് ഞങ്ങൾ വിചാരിച്ചതാ, പക്ഷെ അത് പറ്റില്ല. ഇതിനുള്ളിൽ നട്ടറുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതൊക്കെ ചത്തുപോയി, ഫംഗസ് പിടിച്ച് അതൊക്കെ ചത്തുപോയി. ദേ ഞങ്ങള് അവിടുന്ന് ദേ നേരത്തെ ഞങ്ങള് ഇവിടുന്നാണ് ഞങ്ങള് വെട്ടിയത്. അതിന്റെ അപ്പുറത്തുള്ള കൊലയാണ് ഞങ്ങളുടെ വഴുതനങ്ങ.
ഇത് നമ്മള് വീ- വീട്ടിലുണ്ടായ മുളകാണ്. ഇത് ഇങ്ങനത്തെ കുറേ മുളകൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മുളക് തന്നെയാണ്. ഇത് നിങ്ങക്ക് കാണാൻ പറ്റുന്നല്ലോ. ഇത്. ഇങ്ങനത്തെ കുറേ മുളകൊക്കെ ഉണ്ട്. ഇതെന്റെ വല്യുമ്മാക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേ. ദേ ഇതും മുളക് തന്നെയാണ്. ഇത് എന്റെ വീട്ടിലുണ്ടായ ഫ്രാഷൻ ഫ്രൂട്ടാണ്. ദേ ഫ്രാഷൻ ഫ്രൂട്ടിന്റെ മരം ദേ അവിടെ ഉണ്ട്. ദേ ഈ സൗണ്ടൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. എന്റെ വീട്ടിലുള്ള ലവ് ബേർഡ്സും ഈ സിലിക്കി കോയിന്റെ ശബ്ദമൊക്കെയാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക, തൊട്ടടുക്കണ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.